Hi hello, welcome to my YouTube channel. ഇന്ന് എനിക്ക് രണ്ട് യൂട്യൂബേഴ്സിൻ്റെ കാര്യമാണ് പറയാനായിട്ടുള്ളത്. ഒന്ന് Reaction വീഡിയോസ് ചെയ്യുന്ന അതുൽ വ്ലോഗ്, അതേപോലെ തന്നെ നമ്മുടെ ഫാമിലി വ്ലോഗ് ചെയ്യുന്ന sujin. ഇവരുടെ രണ്ടുപേരുടെ ഒരു ഇഷ്യൂ, അതിൽ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സുജിനെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. സുജിനൊക്കെ mallu family എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അവർ ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആളുകളാണ്. അവരെപ്പോഴും വിമർശനത്തിന് ഇരയാകുന്ന, ഇല്ലെങ്കിൽ ട്രോളിനൊക്കെ ഇരയാകുന്ന ഒരു ഫാമിലിയാണ്. എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ് വിചാരിക്കുന്നത്. കുറേയധികം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു വലിയ ചാനലും കൂടിയാണ് mallu family. അതേപോലെ തന്നെ അതുൽ വ്ലോഗ്. അതുൽ വ്ലോഗിനെ എല്ലാവർക്കും അറിയായിരിക്കും ഏറെക്കുറെ. കാരണം അതുൽ വ്ലോഗ് ആണെങ്കിലും ഒരു Reaction വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അപ്പം ഈ പ്രാവശ്യം അതുൽ വ്ലോഗ് മല്ലു ഫാമിലിയെ വെച്ചിട്ടൊരു Reaction വീഡിയോ ചെയ്തു. അത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം Reaction വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കും കൂടെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലല്ലേ അവരെയും കൂടെ തെറിവിളി കേൾപ്പിക്കുന്നത് ഈ തരത്തിലുള്ള വീഡിയോസൊക്കെ ആരെങ്കിലും ചെയ്യുമ്പോഴാണ്. അപ്പം എന്തുകൊണ്ടും അതുൽ വ്ലോഗ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ മല്ലു ഫാമിലിയിലെ ആൾക്കാർ ഒരു വീഡിയോ ചെയ്തു, അതെടുത്ത് വെച്ചിട്ട് അതുൽ വ്ലോഗ് റിയാക്ട് ചെയ്ത ആ ഒരു രീതി വളരെ മോശമായിപ്പോയി. അതുകൊണ്ട് ദേഷ്യം വന്നിട്ട് മല്ലു ഫാമിലിയിലെ സുജിനും ഒരു വീഡിയോ ചെയ്യുകയാണ്. അതിലൊത്തിരി തെറിയും കാര്യങ്ങളും ഒക്കെ അതുൽ വ്ലോഗ്സിലെ അതുലിനെ വിളിക്കുന്നുണ്ട്. അത് അർഹിക്കുന്ന ഒരു തെറിവിളി തന്നെയാണ്. അത് ചോദിച്ച് വാങ്ങിച്ച തെറിവിളി പോലെയാണ് എനിക്ക് തോന്നിയത്. അതുൽ വ്ലോഗ്സിലെ അതുൽ ചോദിച്ച് വാങ്ങിയ ഒരു തെറിവിളി തന്നെയാണ്. കാരണം അവരെ എല്ലാവരും എടുത്തിട്ട് കളിയാക്കാറുണ്ട്, എപ്പോഴും അവർ വിമർശനത്തിന് ഇരയാകാറുണ്ട്. അവരെന്ത് ചെയ്താലും കുറ്റം, മുടി വെട്ടിയ കുറ്റം, അതേപോലെ തന്നെ വണ്ടി വാങ്ങിച്ച കുറ്റം, അവരെന്ത് ചെയ്താലും എല്ലാവരും അവരെ റിയാക്ട് ചെയ്യുകയും അവരെ ഒരുപാട് മോശം പറയുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അവർ അന്നൊന്നും അതൊന്നും കാര്യമാക്കിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം വന്നിരുന്ന് നല്ല രീതിയിൽ തെറി വിളിച്ച് റിയാക്ട് ചെയ്തത് അവർക്ക് അത്രയധികം ഹർട്ടായതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞിട്ടൊരു ഫാമിലി വ്ളോഗിലെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഇവരും അവരുമൊക്കെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പോൾ കുറേ അധികം സബ്സ്ക്രൈബേഴ്സ് ഇവരോട് മല്ലു ഫാമിലിയിലെ സുജിനോടൊക്കെ വന്നിട്ട് ചോദിച്ചു, ആ ഫാമിലിയെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങളത് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ അവർ അതിനെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അതുൽ വ്ലോഗ് അത് റിയാക്ട്, അവരുടെ ആ വീഡിയോ എടുത്ത് അതുൽ വ്ലോഗ് റിയാക്ട് ചെയ്യുകയാണ്. എന്നിട്ട് പറയാണ്, നീയൊക്കെ ആരാ അവരുടെയൊക്കെ കാര്യം പറയാനായിട്ട്, അവരുടെയൊക്കെ ശരിക്കുമുള്ള കാര്യങ്ങളാണ്, നീയൊക്കെ ഉടായ്പ ചെയ്ത് നടക്കുന്നതല്ലേ, നീ എന്തിനാ അവനെ പറ്റിയിട്ട് പറയുന്നത്, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ളൊരു സംസാരം. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അവരോട് ചോദിച്ചു, അവരുടെ സബ്സ്ക്രൈബേഴ്സ്, അതുകൊണ്ട് അവർ രണ്ടുപേരും ഫാമിലി വ്ളോഗ് ചെയ്യുന്നതായതുകൊണ്ട് അവരുടെ അഭിപ്രായം അവരത് പറയുന്നതേ ഉള്ളൂ. ആ സമയത്ത് അവിടെ അനാവശ്യമായിട്ടുള്ള ഒരു വിമർശനം അതുൽ വ്ളോഗിന് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അതേപോലെ തന്നെ ഇങ്ങനെ കഴുത്തിലെ പാടോ എന്തോ കാണിച്ചുകൊണ്ട് sujin പറയുന്നുണ്ട്, അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആരോ ചോദിച്ച് ഈ പാട് കണ്ടപ്പം എന്താണ് പൊന്നു കടിച്ചതാണോ, പൊന്നു എന്ന് പറയുമ്പോൾ പുള്ളിയുടെ ഭാര്യയാണല്ലോ, അപ്പം പൊന്നു കടിച്ചതാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പം പൊന്നു പറയുന്നുണ്ട് അയ്യേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിങ്ങനെ ഒരു നാണം കൊണ്ട് ഇങ്ങനെ പറയുന്നു. ഒരു ഭാര്യയും ഭർത്താവും ഒക്കെ ആകുമ്പോൾ അവർ ശൃംഗാരവും കാര്യങ്ങളും ഒക്കെ കാണുമല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞു പോയതാണ്. ഉടനെ അതുൽ പറയുന്നത് എന്താ, ദാ നിൻ്റെ ഭാര്യയ്ക്ക് പോലും നിന്നെ വേണ്ട, ആ പെണ്ണ് പറയുന്നത് കേട്ടോ അയ്യേന്ന്. അപ്പോൾ അവർക്ക് രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഭാര്യ പിന്നെ അവരെ സ്നേഹിക്കാതാണോ അവർക്ക് രണ്ട് കുട്ടികളുണ്ടായെന്ന് ചോദിക്കേണ്ടതിരിക്കുന്നു. കാരണം ആ ഒരു രീതിയിലുള്ള വർത്താനമൊന്നും ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി നമ്മളാരും പറയേണ്ട കാര്യമില്ല.
അങ്ങനെയൊക്കെയുള്ള വളരെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് അതുൽ വ്ളോഗ്സ് അവരുടെ ആ ഒരു വീഡിയോ വിമർശിച്ചുകൊണ്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മല്ലു ഫാമിലിയിലെ sujin വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. നേരത്തെയൊക്കെ ആണെങ്കിലും കൈസും അങ്ങനെയുള്ള വ്ളോഗേഴ്സൊക്കെ അല്ലെങ്കിൽ യൂട്യൂബേഴ്സൊക്കെ ഇവരെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നേരം ഒന്നും വന്നിട്ട് ഇത്രയധികം തെറിയൊന്നും വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ അതുൽ വ്ളോഗ്സിലെ അതുലിനെ നല്ല രീതിക്ക് തന്നെ തെറി വിളിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ sujin post ചെയ്തിരിക്കുന്നത്. അത് കണ്ടപ്പോൾ അതിലൊരു ന്യായം ഉണ്ടെന്നും തോന്നി. എന്നിട്ട് നിങ്ങൾ ഉടായിപ്പ് ഫാമിലിയാണെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അവരെ കളിയാക്കുന്നുണ്ട്, ഒരുപാട് അവരെ മോശം പറയുന്നുണ്ട് അതുൽ വ്ളോഗ്. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അവർ ഒരുപാട് ദാരിദ്ര്യത്തിൽ നിന്ന് വന്ന് ഇപ്പോൾ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പം പലപ്പോഴും അവരെ വിമർശിക്കുമ്പോൾ അവർ മിണ്ടാറില്ല. പക്ഷേ ഇതിപ്പോൾ അതിര് കടന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു തെറിവിളി കേൾക്കേണ്ടി വന്നത്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം വിമർശനം എന്ന് പറയുമ്പോഴത്തേന് അതൊരു ഹെൽത്തി വേയിലാണെങ്കിൽ അത് കേൾക്കാനും കാണാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പക്ഷെ നമ്മൾ അതിര് കടന്നിട്ട് ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ കയറിയിട്ട് സംസാരിക്കുകയും ഇല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഒരുപാട് അങ്ങ് ആക്ഷേപിക്കുകയും ചെയ്യുമ്പോഴത്തേക്കിന് അത് ആ ആൾക്ക് ഒരുപാട് ഹർട്ടാകും. അതുകൊണ്ട് തന്നെയായിരിക്കണം sujin ആ രീതിയിൽ വിമർശിച്ചത്, അല്ല സോറി, ആ രീതിയിൽ റിയാക്ട് ചെയ്തത് അതുലിൻ്റെ അടുത്ത്. അപ്പം അതുൽ മറ്റുള്ള Reaction വീഡിയോസ് ചെയ്യുന്ന ആളുകളെ കൂടെ തെറിവിളി കേൾപ്പിക്കുന്ന രീതിയിലേക്ക് ഇനി ഇങ്ങനെയൊക്കെ ചെയ്യാതിരിക്കട്ടെ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ചെയ്യുന്ന സമയത്താണ് ആളുകൾ Reaction വീഡിയോ ചെയ്യുന്ന ആളുകളെ ശവന്തീനികൾ അതേ ഇതേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു വില കളയാതിരിക്കാനായിട്ട് നോക്കേണ്ടതാണ്. കാരണം എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള വീഡിയോസും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേങ്കിൽ അതിനെല്ലാം ഒരു അന്തസ്സ് വേണം. ആരെ ഒരുപാട് കളിയാക്കിക്കൊണ്ടോ വിഷമിച്ചുകൊണ്ടോ ഒന്നും നേടിയിട്ടൊരു പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഇപ്പം സിന്ധു കൃഷ്ണയുടെയൊക്കെ കാര്യം വന്നപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ അതൊക്കെ റിയാക്ട് ചെയ്തുകൊണ്ട് ഒരു തെറ്റുമില്ല. അതിനകത്തൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കുറേ അധികം പറയാൻ പറ്റും. പക്ഷേ ഇവരുടെയൊക്കെ ഫാമിലി ലൈഫിൽ കയറിയിട്ട് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ എടുത്തിട്ട് അവരെ മോശക്കാരനാക്കേണ്ട കാര്യമില്ല. അവർ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളല്ലേ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നമുക്ക് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാകും. ചിലർക്ക് കൂടുതൽ നെഗറ്റീവ് ഉണ്ടാകും, ചിലർക്ക് പോസിറ്റീവ് ഉണ്ടാകും. പക്ഷേ ഫുള്ളായിട്ട് പോസിറ്റീവായിട്ട് നിൽക്കാൻ നമുക്ക് ആർക്കും സോഷ്യൽ മീഡിയയിൽ കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒരു മാന്യത കീപ്പ് ചെയ്യുക എന്നാണ് അതുൽ വ്ളോഗ്സിലെ അതുലിനോടും പറയാനായിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ വിമർശനം നടത്തി വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കണം. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ആ ഒരു വീഡിയോ കണ്ട സമയത്ത് പറയാൻ തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.